അപ്പൊ നമുക്ക് എടുക്കാം. 10,000 രൂപയാണ് മൂന്നാം സമ്മാനം. 10,000 രൂപയാണ് ലഭിക്കാൻ പോകുന്നത്. റെഡിയാണോ? പ്ലീസ്, അത് അങ്ങോട്ട് ആരും ഇങ്ങോട്ട് തെള്ളരുത്. താഴെ ആള് നിൽപ്പുണ്ട്. നിങ്ങളുടെ കൂടെ ഉള്ള ചട്ടിയും നിങ്ങളുമായിട്ട് താഴത്തേക്ക് വീഴില്ല. അതുകൊണ്ടാണ് താഴെ ആൾക്കാർ നിൽപ്പുണ്ട്.
താഴെ വീണ കൊച്ചിന്റെ തലയിരിക്കും.
കൊച്ചു മാത്രമല്ല, കുറെ ആൾക്കാരുണ്ട് ബ്രോ. അപ്പൊ എല്ലാവരും അവിടെ നിന്ന് കുറച്ച് തള്ളാതെ നിൽക്കുക കേട്ടോ. അപ്പൊ നമുക്ക് ആ ഒരു ലക്കിയിലേക്ക് പോകാം, ആ ലക്കി ഡ്രോയൽ കൂപ്പണിലേക്ക് പോകാം. അത് അപ്പോൾ ഐശ്വര്യമായിട്ട്. അപ്പം നമുക്കെപ്പോഴും ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന പെണ്ണുങ്ങൾക്കാണ്. അപ്പം മിയ തന്നെ എടുത്തോ?
ലേഡീസ് ഫസ്റ്റ് എടുത്തോ എടുത്തോ എടുത്തോ.
ആണോ? അല്ല, അപ്പൊ ഇനി എടുക്കാം നമുക്ക്. അപ്പൊ എടുത്തിട്ട് കാർത്തിക് വായിക്കട്ടെ. അതായിട്ടില്ലെങ്കിൽ മിയയുടെ ഐശ്വര്യം ഉണ്ടല്ലോ. അപ്പൊ കാർത്തിക് എന്തായാലും എടുക്കേണ്ടി വരും. മിയ എടുക്കാം. ആ എടുക്കാം, അപ്പൊ എടുക്കാം. അപ്പൊ ഇത് ആദ്യം തന്നെ ആവട്ടെ, നമുക്ക് പ്രാർത്ഥിക്കാം
അമ്പിളിമോൻ, അമ്പിളിമോനെ, അമ്പിളിമോൻ ഇല്ല, അമ്പിളിമോൻ, അമ്പിളിമോൻ ഇല്ല. ഇവന്മാരില്ല എന്ന് വിളിക്കാൻ മാത്രം വണ്ടി പിടിച്ചു വന്നതാണെന്ന് തോന്നുന്നു. അഖിൽ രാജ് ഉണ്ടോടേ? അഖിൽ രാജ് ഉണ്ടോ? സന്നിധാനോ? ഇതിന് രത്നഭവനം, രത്നഭവനം ഇല്ല. പിടിച്ചോ. ഞാൻ ഇത് പറ പറയാന്നെടുത്ത് വിളിക്കുന്നു. നോക്കിക്കോ. സ്കൂൾ അറ്റൻഡൻസ് വിളിക്കണ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടില്ലേ? നീ സ്കൂളിൽ പോകാറില്ലേടാ? ശിവൻകുട്ടി PN Shanti Nivas. Sivankutty ഇല്ല. ശ്രീകുട്ടി 10,000 രൂപയ്ക്കാണ് വിളിക്കുന്നൊക്കെ.
പ്ലീസ്.
ശ്രീകുട്ടി ഉണ്ടോ? ശ്രീകുട്ടി
അതിനു മുമ്പ് നിങ്ങൾ ആരും ഇല്ലാന്ന് പറയരുത്. നമ്മൾ ഒന്ന് രണ്ടായിട്ട് അനൗൺസ് ചെയ്യട്ടെ. ആളുണ്ടെങ്കിൽ വരട്ടെ വേദിയിലേക്ക്. അപ്പോൾ ഫ്രണ്ടിൽ നിൽക്കുന്ന നിങ്ങളെല്ലാം ഗുണ്ടകളെല്ലാം കുറേ നേരം സമാധാനമായിട്ടിരിക്കും പ്ലീസ്. നമുക്കിനി അടുത്തതിലേക്ക് പോകാം.
എടാ, അവന്റെ പേര് വേറെ വേറെ വിളിക്കാനുള്ള പ്ലാനിലായിരുന്നു.
തീർച്ചയായിട്ടും അത് തന്നെ ആയിരിക്കാം.
പ്രിയ,
പ്രിയ, ഇതെല്ലാരും ഇട്ടിട്ട് പോയെന്ന് തോന്നുന്നു.
ഓ പ്രിയ ഇല്ല.
ഓ പ്രിയ ഇല്ല. പിന്നെ
നമ്പറോ പ്രിയയുടെ 324.
ലാസ്റ്റ് 324.
പ്രിയ, അകത്തൊരു പ്രിയ ഉണ്ടോ? 324 നമ്പർ ലാസ്റ്റ് ഇല്ല. അമ്മൂമ്മ ഉണ്ടെന്ന് ഇല്ലെന്നേ
എടാ, അത് നിനക്കെങ്ങനെ അറിയാം അകത്തൊരു പ്രിയ ഉണ്ടെന്ന്?
അത് നല്ലൊരു ചോദ്യമാണ്.
അപ്പൊ അടുത്തേലേക്ക് പോവാം, അടുത്തേലേക്ക് പോവാം.
ഞാൻ മുണ്ടെടുത്തിട്ടുണ്ടല്ലേ, ഇതിനകത്ത് ഓവനിൽ വെച്ചാണ് അടി കൂടെ വെള്ളച്ചാട്ടം ഒഴുകയാണ്. പ്രിയ ഉണ്ടടാ, പ്രിയ ഉണ്ടോ?
ആണോ? ഞാൻ ചുരുട്ടി കൂട്ടിയത്.
അത് ചുരുട്ടി കൂട്ടിയടാ.
അയ്യോ, പ്രിയ എടുക്കട്ടെ.
ആ ഓക്കെ, അതല്ലേ പ്രിയ.
ഇതാണോ പ്രിയ? ഇതാണ് പ്രിയ.
ഇത്ര ചോറുണ്ടടാ നീ.
ഓക്കെ, അപ്പോ
പ്രിയല്ലേ അത്? ആ
പ്രിയ അല്ല, പ്രിയ ഉണ്ടല്ലോ അല്ലേ?
അല്ല, പ്രിയ തന്നെ ആണോന്ന് ചോദിച്ചേ. എടാ പ്രിയ വിളിച്ചോ.
ഓക്കെ, പ്രിയ വരട്ടെ. അപ്പൊ അടുത്തതും കൂടെ ചൂസ് ചെയ്യാം. അതാ കഴിഞ്ഞിട്ട്.
അടുത്ത ഒരെണ്ണം എടുത്തിട്ട് ലാസ്റ്റ് നമുക്ക് വന്നിട്ട്
ആ അതെ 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 അതെ. ആ നീ വാങ്ങിക്കോളാമോ? ആണോ? Okay okay.
എടാ വൈഫാണോ അല്ലേ? അല്ല ഞാൻ ചോദിച്ചതാണ്, കറക്റ്റായിട്ട് പറയുന്നത് അതുകൊണ്ടാണ്.
അവസാനത്തെ 5 നമ്പർ കാണാപ്പാടുള്ളൂ അവന്.
അപ്പൊ നമുക്ക് പ്രിയയെ നമുക്ക് സ്വാഗതം ചെയ്യാൻ നിറഞ്ഞ കൈയുടെ കൊടുക്കാം. പ്രിയ ഒന്ന് അവരെ കൊണ്ട് വരുന്നുണ്ടെന്ന് കേൾക്കുന്നുണ്ടെങ്കിൽ അപ്പൊ നമുക്കിനി അത് കഴിഞ്ഞിട്ട് സക്കീർക്ക
എല്ലാരും വിളി, പ്രിയാന്ന് വിളി. പ്രിയ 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 ഓ പ്രിയ.
ഒരിക്കൽ കൂടെ വിളിച്ചോ. ഓ പ്രിയ,
ആ
എടാ നിനക്കൊരു സമ്മാനം ലാസ്റ്റ് കാർത്തികിനെ കൊണ്ട് തരും കേട്ടോ. നിനക്ക് ആ ഒരു ഗിഫ്റ്റ്, പൈസ ഒന്നുമില്ല, ഒരു ഗിഫ്റ്റ് തരും കേട്ടോ.
ഓക്കെ ഓക്കെ, ഒരു പ്രിയ ഉണ്ട്. അടുത്ത ഇനി സെക്കൻഡ് പ്രൈസ് എത്രയാ?
അപ്പൊ സെക്കൻഡിലേക്ക് വാ. 15,000, 15 രൂപ, 15,000 രൂപ.
15,000 രൂപയുടെ നറുക്കെടുപ്പിന്റെ കാര്യം പറഞ്ഞപ്പോ വെയില് പിന്നെയും വന്നു. അതാ ആ വിദൂരതയിൽ നിന്ന് മന്ദം മന്ദം നടന്നു വരുന്നതാണ് സുഹൃത്തുക്കളെ പ്രിയ. കമോൺ പ്രിയ.
ഈ ഗിരിച്ചേട്ടന്റെ ടീമിലെ ആള് തന്നെയായിരുന്നു പ്രിയ അല്ലേ?
രാമചന്ദ്രൻ പിള്ള.
രാമചന്ദ്രൻ പിള്ള ഉണ്ടോ?
സുധീഷ് ഭവനം, മനക്കര, ശാസ്താംകോട്ട.
ഉണ്ടോ?
അറിയത്തില്ല. അവന്റെ ഇല്ല പറഞ്ഞില്ലേ.
ഒന്നുകൂടെ പേര് പറയാം, രാമചന്ദ്രൻ പിള്ള.
ഒരുമിച്ച് കൊടുക്കട്ടെ? കൊടുത്തോ? അല്ല ഇതിപ്പോ രണ്ടു കൂടെ ചേർന്നിട്ട് കൊടുക്കാം. ഇവിടെ പ്രിയ എവിടെ?
പ്രിയ അവിടെ നിന്നോ, വെയിറ്റ് ചെയ്യൂ പ്രിയ.
അതെ,
പ്രിയ കൊടുക്കാം. അപ്പൊ miya പ്രിയക്ക് കൊടുക്കും.
കാർത്തിക, കഴിഞ്ഞ ഒരു മാസം മുമ്പ് ഈ GK ഗ്രൂപ്പിന്റെ സെയിം ആൾക്ക് 30,000 രൂപ ലക്കി ഡ്രോ കിട്ടി. അപ്പൊ ഗിരിച്ചേട്ടന്റെ ഗ്രൂപ്പാണ്. അപ്പൊ ഇവരെന്തോ പ്ലാൻ ചെയ്തിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ എല്ലാ പ്രാർത്ഥന ഗംഭീരമായിട്ട് പ്രാർത്ഥനയുണ്ട്. സാലറി ഇല്ലേ?
എല്ലാവരുടെ പേര് 4 വട്ടം എഴുതി, പിന്നെ സാലറി ഇല്ലെന്ന്. ഓക്കെ, അപ്പൊ പ്രിയക്ക്
അപ്പൊ നല്ലൊരു കൈ കൊടുക്കാം. Big round of applause. നമ്മുടെ സിറ്റി വെഡിങ്സിന്റെ ആദ്യത്തെ ഭാഗ്യശാലിയാണ്. അപ്പൊ രണ്ടാമത്തേക്ക് പോകാം പ്ലീസ്.
ഓക്കെ. ഓ വെയിലെടുക്കണേ,
ഒരു ചെറിയൊരു ബാക്ക്ഗ്രൗണ്ട് സ്കോർ മ്യൂസിക് എന്തെങ്കിലും പ്ലേ ചെയ്യാമോ?
മൈക്ക് പിടിച്ചു തരുമോ?
ഒരു ചെറിയ എന്തെങ്കിലും ഒരു ബാക്ക്ഗ്രൗണ്ട്.
സെലീന, സെലീന തോമസ് അല്ലല്ലോ, സെലീന മരീമിള, ചരിവിള തെക്കതിൽ, ചരിവിള തെക്കതിൽ സെലീന.
അത് കാർത്തികിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അത് ചൈന രീതിയിലാണ് എഴുതിയിരിക്കുന്നത്. ആ സ്ലാങ് നമുക്കറിയില്ല.
അത് ഭയങ്കര
ഉണ്ടോ?
ആ സെലീന ചെരുവിള തെക്കതിൽ ഇഞ്ചക്കാട്.
സലീന ഇഞ്ചക്കാട്. സലീന ഉണ്ടോ? സലീന, സലീനയും പോയി.
സെലീന ഇല്ല.
ഇവന്മാര് പറയുന്നില്ല. സലീന ഉണ്ടെങ്കിൽ അത് കൈവെക്കും. ആരാ സലീന ഉണ്ടോ? ഇല്ല. ഓക്കെ.
ഐഷ ബീവി കാഞ്ഞിരവിള.
ഐഷ ബിബി.
ബാന്ദ്രയിലേക്ക് പോകാം പ്ലീസ്.
നമസ്കാരം ചേട്ടാ.
മോനെ അവിടെ മേലെ മൊത്തം ക്ലിയർ, മേലെ മൊത്തം ക്ലിയർ. അങ്ങോട്ട്
ഇച്ചിരി തന്നെ കഴിക്കോ? കേറുക. നീ എവിടെ?
അല്ലെങ്കിൽ നമ്മളെ എടുക്കത്തില്ല, നമുക്കറിയാം.
കഴിഞ്ഞ പ്രാവശ്യം എന്റെ ഇതിൽ മൊത്തം നിങ്ങളെ ഉണ്ടായിരുന്നുള്ളു. ഓ എന്റെ പൊന്നോ, ചൂടത്ത്. ആ ഇതാണ് കേസ് നമ്മുടെ താജ്മഹൽ ബ്രോ.
ആരെയായാലും എടുത്ത് ആരെയായാലും പിന്നെ അറിയാം, പിന്നെ അറിയാം.
അകത്തോട്ട് പോട്ടെ, അകത്തോട്ട് പോട്ടെ. മീഡിയാസ് നിങ്ങൾ അകത്തോട്ട് പോട്ടെ. കുറച്ച് ബാക്കിൽ നിന്ന് കുറച്ച് ബാക്കിലോട്ട് പോട്ടെ. നിങ്ങൾ കുറച്ച് ബാക്കിലോട്ട് പോട്ടെ. ഇതുവരെ കട്ട് ചെയ്യണ്ടേ?
എടാ,
സിമെന്റ്
ചിന്തോ ചിന്തോ, ഇതിനകത്തേക്ക് എല്ലാവരും ഇറക്ക്, എല്ലാവരും ഇറക്ക്, എല്ലാവരും പുറത്തിറക്ക്, എല്ലാവരും പുറത്തിറക്ക് അവിടുന്ന്.
നമ്മളെല്ലാം ഒത്തുകൂടിയിരിക്കുകയാണ്. നമ്മളെല്ലാം വലിയൊരു പുണ്യശാലയെ പ്രോത്സാഹനം നമ്മുടെ ഒരു പുണ്യമാസത്തിൽ നമ്മളെല്ലാവരും ഒത്തുകൂടിയിരിക്കുകയാണ്. ഈ ഒരു മാസം മുഴുവൻ നമുക്കറിയാം, കഴിഞ്ഞ മാസങ്ങളിൽ, കഴിഞ്ഞ വർഷങ്ങളിൽ നമ്മുടെ സിറ്റിയിൽ ലൈബ്രറീസിന് ആദ്യം ലക്കി നമ്മുടെ മനോഹരമായ
ഡേയ് അങ്ങോട്ട് വേണ്ട കേട്ടോ. ഇവിടെ അങ്ങോട്ട് ചെല്ല്, ചെല്ല്, ആരൊക്കെ ചെല്ല്, ചെല്ല് അങ്ങോട്ട്.
സ്വാഗതം ചെയ്യുകയാണ്.
പിന്നെ എവിടെ നിൽക്കാവോ?
ഇനി ലഭിക്കാൻ പോകുന്നത് തീർച്ചയായിട്ടും ഈ ഒരു സമയത്ത് വെള്ളം അനുവദിക്കില്ല. വെള്ളം കുട്ടികളെ ഒരിക്കലും പോകാൻ പാടില്ല. വെള്ളം
ചോദില്ല, വിളിക്കലേ വരാ.
വെള്ളം ആർക്കെങ്കിലും വെള്ളം വേണോ? വേണോ?
പറഞ്ഞോ പറഞ്ഞോ.
ആദ്യത്തെ വേണം. എല്ലാവരും അപ്രീഷിയേറ്റ് ചെയ്യണം കേട്ടോ. കുറച്ച് കുറച്ച് എല്ലാവർക്കും കൊടുക്കണം.
പുറത്തുനിന്ന് കട്ടി.
അപ്പൊ അവരൊക്കെ പോകുന്നുണ്ടോ? അത് അവിടെ വേണോ? താഴെ കിട്ടില്ല, താഴെ കിട്ടില്ല. പിടിച്ചോളാം, ഒന്ന് പിടിച്ചോ. ആ ആ എല്ലാവരും ഷെയർ ചെയ്യണം, എല്ലാവരും ഷെയർ ചെയ്യും. പ്ലീസ്, വെള്ളം തീർക്കും. അപ്പൊ എനിക്ക് തന്നെ വെള്ളമില്ല, നിങ്ങൾ എല്ലാവരും കൂടി സന്തോഷമായിട്ടിരിക്കുക. അപ്പൊ നമുക്കിനി ബാക്കി നമ്മുടെ യാത്രയിലേക്ക് പോകാം. അതിനുശേഷം ബാക്കി വേദിയിലേക്ക് വരും. അപ്പൊ നമുക്ക് നമ്മുടെ ഈ മനോഹരമായിട്ടുള്ള ചടങ്ങുകളിലേക്ക് നമുക്ക് റിബൺ കട്ട് ചെയ്തോ? ബൗൾ പ്ലീസ്. ആയിട്ടില്ല. നമ്മുടെ ഇവിടുന്ന് പൊട്ടിക്കാൻ വേണ്ടിയിട്ടാണ്, പ്രൊഫഷണൽ പൊട്ടിക്കാൻ വേണ്ടിയിട്ടാണ്.
ബാസിക് ബാസിക് ദുബായ് ഇതിലോ.